ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അമ്മക്കൂടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മീൻ തലക്കറി വെച്ചാലോ? അതിനായി ഇന്ന് നെയ്മീൻ്റെ തലയാണ് കിട്ടിയിരിക്കുന്നത്. കടയിൽ നിന്ന് തന്നെ മീൻ തലയെ ഞാൻ മുറിച്ച് വാങ്ങിയാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇതിലേക്ക് കാണുന്ന ആ കറുത്ത തൊലികളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ പൊളിച്ച് വൃത്തിയാക്കി കഴുകി നമുക്ക് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിൽ സവാള, തക്കാളി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട. ഇത് കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന സൈസുള്ള മീൻ കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അതിനായി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, കുറച്ച് കുടംപുളി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ. ഇനി ഉപ്പ് വേണം. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും വേണം. കുരുമുളക് പൊടി ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. മീനെല്ലാം കഴുകി വൃത്തിയാക്കി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. ഇതെല്ലാം ഈ പൊടികളെല്ലാം ഈ എണ്ണയിൽ കിടന്ന് വേണം വഴണ്ട് വരാൻ. പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഈ എണ്ണയിൽ തന്നെ കിടന്ന് വേണം വഴന്ന് വരാൻ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് വഴറ്റണം. അതിനുശേഷം നമുക്ക് ഇഞ്ചി ചേർത്ത് വഴറ്റാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരുപാട് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് നന്നായി ഒന്ന് വാടിക്കിട്ടിയാൽ മതിയാവും. ഇനി അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കറിവേപ്പില, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തോണ്ടിരിക്കും. കറിവേപ്പില എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. അതിനുശേഷം നമുക്ക് കുതിർത്ത് വെച്ചിരുന്ന കുടംപുളി ചേർത്ത് വഴറ്റണം. പുളി എണ്ണയിൽ കിടന്ന് വാടി വരുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും ഈ കറിക്ക്. ഇനി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരുന്ന ആ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് വഴറ്റി കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്, പക്ഷേ വീഡിയോയിൽ മൂന്നേ കാണിക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. വീണ്ടും കറിവേപ്പില ചേർത്തിളക്കുന്നു. ഇനി അതിന് ശേഷം നമുക്ക് കുതിർത്ത് വെച്ചിരുന്ന ആ കൊടംപുളിയുടെ വെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതും ചേർത്ത് ഇതിലേക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. വീഡിയോയിലതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇനി അതിന് ശേഷം ഒരു കറിച്ചട്ടിയിൽ കുറച്ച് കറിവേപ്പില വിതറി കൊടുത്തതിന് ശേഷം പിന്നീട് ആ അരിഞ്ഞു കഴിച്ചിരിക്കുന്ന മീൻ കഷ്ണത്തിൻ്റെ പകുതി ഇതിലേക്ക് നിരത്തണം.
ഇനി തിളപ്പിച്ച് കുറുക്കി വെച്ചിരിക്കുന്ന അരപ്പ് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും മീൻ കഷ്ണങ്ങൾ അരപ്പിൻ്റെ മീതെ നിരത്തിയതിന് ശേഷം ബാക്കിയുള്ള അരപ്പും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ആ അരപ്പ് തയ്യാറാക്കിയ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുന്നുണ്ട്. ആ വെള്ളം ഈ മീൻ കറിയിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ ആ ചട്ടിയുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തവി കാര്യങ്ങളൊന്നും ഇട്ട് ഈ മീൻ പൊടിക്കണ്ട, ചെറുതായിട്ട് ഇതുപോലെ ചട്ടി ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കണം. ഇനി നമുക്ക് മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായി കറിയൊന്ന് വേവിച്ചെടുക്കണം. ഇതേ കറിയെല്ലാം തിളച്ച് കുറുകി പാകമായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ പതുക്കെ മീൻ പൊടിഞ്ഞു പോകാതെ സ്പൂൺ കൊണ്ട് പതുക്കെ ഇങ്ങനെ കോരി കോരി ഒഴിച്ച് കൊടുക്കണം. മൊത്തത്തിലിട്ട് തവി കൊണ്ടിട്ട് ഇളക്കരുത്. കറി ഇപ്പോഴേ ദേ കുറുകി വരുന്നുണ്ട് കണ്ടോ. ഉപ്പും പുളിയൊക്കെ പാകത്തിനാണെന്ന് നോക്കാം ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക്. എൻ്റെ തൊണ്ടയ്ക്ക് തീരെ വയ്യ, പനിയുടെ കോളാണെന്ന് തോന്നുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടി നല്ലതാണ്. കായപ്പൊടി ഇത്തിരി നേരം മുമ്പൊക്കെ ഞാനും വിചാരിക്കും ഈ കായപ്പൊടി എന്തിനാണ് ഇതിനകത്ത് ചേർക്കുന്നത്, ചുവയ്ക്കത്തില്ലെന്ന്. ഒരു ചുവയില്ല, പ്രത്യേകിച്ച് ഒരു രുചി കൂടത്തേ ഉള്ളൂ. ഇനി പച്ച ഉലുവ പൊടിച്ചതാണ് കേട്ടോ, വറുത്ത് പൊടിച്ചതല്ല, സാധാരണ പച്ച ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു നുള്ള് ഇട്ടിട്ട് ചട്ടിയൊന്ന് നന്നായിട്ടൊന്ന് കുലുക്കി ചുറ്റിച്ച് വീണ്ടും അടുപ്പിൽ വെച്ച് നമുക്ക് ചെറിയ തീയിലിട്ട് കൊടുക്കണം. കല്യാണത്തിൻ്റെ തലേന്നൊക്കെ കിട്ടുന്ന രുചികരമായ നല്ല അടിപൊളി തലക്കറി ദേ ഇവിടെ റെഡിയായിട്ടുണ്ട്. കറിവേപ്പില വിതറി ചൂടോടെ ഉപയോഗിക്കാം. Thanks for watching. ഇനിയും പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.